ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കണ്ടില്ലേ ഒരു മീൻ, അതായത് നെമ്മീൻ എന്ന് പറയും, ചിലയിടത്ത് ആയിക്കോറ എന്ന് പറയും, പിന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ആയിക്കോറ എന്ന് പറയും. അതുകൊണ്ട് നമുക്കിത് പണിക്കാർക്ക് വേണ്ടി ഒന്ന് ബിരിയാണി ഉണ്ടാക്കണം, അയക്കോറ ബിരിയാണി, അതായത് നെമ്മീൻ ബിരിയാണി. എനിക്കൊന്ന് മുറിച്ച് കട്ട് ചെയ്ത് ഒന്ന് മസാല ഇട്ട് വെക്കാം. അപ്പം മീൻ ഇത്തിരി വില കുറവാണെന്ന് തോന്നുന്നു. ഇത് എത്ര രൂപയാണെന്ന് അറിഞ്ഞൂടാ. പത്ത് രൂപ എഴുപത്തഞ്ച്, പത്ത് റിയാൽ എഴുപത്തഞ്ച് പൈസ കണ്ടില്ലേ, നല്ല റേറ്റാണ് ലുലുന്ന്. ഇത്തിരി വില കുറവാണെന്ന് തോന്നുന്നു. അപ്പം അതിലേക്കൊന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. ഇത് മുറിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്, മറ്റുള്ള മീനെ പോലെയല്ല, നല്ല സ്മൂത്താണത് ഇല്ലേ. ഒന്ന് കട്ട് ചെയ്ത് വയ്ക്കും. ഞാൻ അങ്ങനെ മീനെ കുറിച്ച് പ്രാക്ടീസ് ഇല്ല, എന്നാലും നോക്കാം. ആഹാ, എന്താ നല്ല നല്ല ഫ്രഷ് മീൻ, കേടൊന്നും ആയിട്ടില്ല. എത്ര, ഒന്ന് രണ്ട് എട്ട് പണിക്കാരുണ്ടല്ലേ, എട്ട് പീസാക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അങ്ങനെ ഞാനിവിടെ എട്ട് പീസാക്കിയിട്ടുണ്ട് ഇതല്ലേ. അതിൽ വേസ്റ്റുള്ള ഒന്ന് കൊണ്ടുവരാം, കണ്ടില്ലേ, പരു ഒക്കെ മാറ്റണം. ഞാൻ മീൻ വെട്ടി പരിചയമില്ല, എന്നാലും എൻ്റെ ഒരു ഇതിൽ ഞാൻ വെട്ടിയും കൂടെയാണ് ഇല്ലേ. എന്നാലും തീരെ തരക്കേടില്ല, കട്ടിങ് കുഴപ്പമില്ല ഇല്ലേ. തലയുടെ ഭാഗമാണ്. അങ്ങനെ മീനിൻ്റെ പണി കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞു. ഇനി നല്ലോണം കഴുകി മസാല ഇട്ട് വയ്ക്കാം. ഇത്തിരി വലുതായതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മുറിച്ച് മാറ്റിയതാണ്. തല ഉണ്ട്, തല ഞാൻ ഇനി എങ്ങനെ പൊളി, ആ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പൊളിക്കാം. ഓക്കെ, അത് ശരിയായി.
ചെക്കള പൊളിക്കണം. വാക്കാട്ടെടുത്തില്ലെങ്കിൽ കൈ മുറിയും. അതിൻ്റെ അകത്തൊരു പൂ പോലത്തെ സാധനം ഉണ്ട്, അത് നോക്കിയെടുത്തില്ലെങ്കിൽ കൈ പൊളന്നു പോകും. ബ്ലൈഡ് പോലെ ഇരിക്കുകയാണ്. ഇല്ലേ? ഓക്കെ, ക്ലിയറായി. പെട്ടി മാറ്റാം. ഞാനത് തിരിച്ച് അതിൻ്റെ ചുണ്ട് കണക്കെ മാറ്റിയിട്ട് തിരിച്ച് വെട്ടി വയ്ക്കാം. ഓക്കെ, അപ്പം വിങ് കട്ടിങ് കളേഴ്സ്. പിന്നെ ഞങ്ങൾ ഇതിലേക്ക് മസാല ഇട്ട് വയ്ക്കാം. എന്നിട്ട് നാളെ ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ മൊത്തത്തിലായിട്ട് അങ്ങിടാം. അപ്പോൾ നെമ്മീൻ കട്ടിങ് ശരിയാക്കി. ഇനി ഒന്ന് വരയ്ക്കണം, വരച്ച് മസാലയൊക്കെ ഇടണം. അത് ഞാൻ പിന്നീട് കഴുകി ചെയ്തോളാം കേട്ടോ. Okay, good bye.